ബിഗ് ബോസ് വീട്ടിലെ ഈ ആഴ്ചത്തെ നോമിനേഷൻസ് കഴിഞ്ഞിരിക്കുകയാണ്. അതെ, അതിന്റെ ഇടയിൽ കൂടെ ബിഗ് ബോസിന്റെ റൂളുകളെ തെറ്റിച്ചുകൊണ്ട് അനീഷ് ഓപ്പണായി നോമിനേഷൻ ചെയ്തിരിക്കുകയാണ്. അതും ആർക്കെതിരെ? അതെ, അടയും ചക്കരയും പോലെ ഇരുന്ന് അനുവിനെതിരെ. അതെ, നമ്മളെ ഞെട്ടിപ്പിക്കുന്ന നോമിനേഷൻ ആണത്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തുകൊണ്ട് ഇത്രയും നടന്നിട്ടും അനീഷ് അനുവിനെതിരെ ഒറ്റ വാക്ക് പോലും മിണ്ടാത്തതെന്ന്. അപ്പൊ നിങ്ങൾ കമന്റ് ബോക്സിൽ പറഞ്ഞായിരുന്നു തെറ്റും ശരിയൊന്നും അയാൾക്ക് അറിയില്ലല്ലോ, എന്താണ് നടന്നതെന്ന് അറിയില്ല. പക്ഷേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു രണ്ട് കാരണങ്ങളെ ഉണ്ടാവുള്ളൂ. ഒന്നെങ്കിൽ ഈ അത് സ്ട്രാറ്റജി ആയിരിക്കണം, പിന്നെ അടി കൊടുക്കാം. രണ്ടാമത്തെ റീസൺ എന്തായിരിക്കും അറിയാമോ? പേടിച്ചിട്ട്. പക്ഷേ ആ ഒരു കാര്യം മടക്കി വെച്ചുകൊണ്ട് അനീഷ് അനുവിനെതിരെ നോമിനേഷൻ ഇട്ടേക്കാണ്. ആ നോമിനേഷൻ ബിഗ് ബോസ് എടുക്കത്തില്ല, എപ്പിസോഡിലും ചിലപ്പോ കാണിക്കാൻ വകയില്ല. പക്ഷേ ഓപ്പൺ ആയിട്ട് നിവീനെയും അനുവിനെയും അനീഷ് നോമിനേറ്റ് ചെയ്തിരിക്കുകയാണ്. വേറൊരു കോമഡി കേൾക്കണോ നിങ്ങൾക്ക്? ക്യാപ്റ്റൻസിയിൽ എല്ലാവരും നോമിനേറ്റ് ഏറ്റവും കൂടുതൽ നോമിനേറ്റ് ചെയ്ത ആളെയാണ് നമ്മൾ ഇപ്പോഴ് ഈ ആഴ്ചത്തേക്ക് അവർ വീട്ടിൽ പോകാൻ നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. അതാണ് അഭി. അതെ, അതാണ് ഏറ്റവും കോമഡി. വേറെ ഒരാളെയും കൂടെ ആൾക്കാർ നമ്മുടെ വീട്ടുകാര് ടാർഗറ്റ് ചെയ്തിട്ടുണ്ട്. അതാണ് ആദില. അതെ, നൂറയും ആദിലയും രണ്ടു പേരിവിടെ വേണ്ട, ഒരാള് മതി. നൂറ കളിച്ചാലും ആദില കളിച്ചാലും അത് ഒന്നായിട്ടാണ് കാണേണ്ടത്. അവർ രണ്ടുപേരായിട്ട് നിൽക്കുന്നത് നമുക്ക് സത്യം പറഞ്ഞാല് പ്രശ്നമാണ്. അവർ രണ്ട് തലയായിട്ട് നിൽക്കുന്നത് നമുക്ക് പണിയാണ്. ഒരാൾ നിന്നാ മതി എന്നാണ് അവർ പറയുന്നത്. ആദിലയ്ക്കാണ് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയിരിക്കുന്നത്. നമുക്ക് നോക്കാം എന്തൊക്കെ കാര്യങ്ങളാണ് നോമിനേഷൻ നടന്നെന്നുള്ളത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഗെയിമിൽ ഒരു ട്വിസ്റ്റ് വന്നേക്കുന്നത് അനീഷിന്റെ നോമിനേഷൻ ആണ്. കാര്യം അനീഷ് വളരെ സോഫ്റ്റ് ആയിട്ടാണ് അനുവിന്റെ അടുത്ത് നിന്നിരുന്നത്. അനുവിനെ ടാർഗറ്റ് ചെയ്തിരുന്നില്ല, നമ്മൾ മിണ്ടാതിരുന്നു. ഞാൻ അപ്പൊ പ്രത്യേകം എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തുകൊണ്ട് അനീഷ് ചെയ്യുന്നില്ല, അനുവിനെതിരെ എന്തുകൊണ്ട് ഗെയിം കളിക്കുന്നില്ല, അനുവിനെ വിട്ടുകളയുന്നത് എന്തുകൊണ്ടാണ്? ഒന്നെങ്കിൽ അയാൾ പേടിച്ചിട്ട്, അല്ലെങ്കിൽ അതൊരു സ്ട്രാറ്റജിക്കൽ മൂവ്, അതായത് കുറച്ച് കഴിഞ്ഞിട്ട് മതി, അല്ലെങ്കിൽ എന്തെങ്കിലും എന്തെങ്കിലും ഉണ്ടാകാം. അതാണ് ഇപ്പൊ മുന്നിൽ വന്നേക്കുന്നത്. അനീഷിന്റെ ഒരു മൂവാണ് ഇപ്പൊ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് എപ്പിസോഡിൽ കാണിക്കില്ലെന്ന് എനിക്കറിയില്ല, കാണിക്കാൻ ചാൻസുകൾ ഉണ്ട്. കാര്യം അതൊരു ഗെയിമാണ് അനീഷിന്റെ. ഓക്കെ, ഇവിടെ പലരും കോംബോ ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു അനീഷിന്റെ അനുവിന്റെ. അതൊക്കെ എന്താവുമെന്ന് എനിക്കറിയില്ല. ഇത് കോംബോയുടെ ഗെയിം അല്ല, it's A individual game. ഓരോരുത്തരും ഇൻഡിവിജ്വൽ ആയിട്ട് കളിക്കേണ്ട കളിയാണ്. ഇൻഡിവിജ്വൽ ആയിട്ട് കളിക്കുന്ന ആൾക്കാർ തന്നെയാണ് കയറി വരേണ്ടത്. ഗ്രൂപ്പ് ഗെയിമിനെ കാട്ടിയും എനിക്കിഷ്ടം ഇൻഡിവിജ്വൽ ഗെയിംസ് കളിക്കുന്ന ആൾക്കാരെയാണ്. നമുക്ക് നോക്കാം ഇൻഡിവിജ്വൽ ഗെയിം കളിക്കുന്ന ആൾക്കാരായിരിക്കുമോ അതോ ഗ്രൂപ്പ് കളിക്കുന്ന ആൾക്കാരായിരിക്കുമോ കയറി വരുന്നതെന്നുള്ളത്. അപ്പൊ നോമിനേഷനിൽ ഇപ്രാവശ്യം വ്യത്യസ്തത കാണിച്ചതെന്ന് പറഞ്ഞാൽ ക്യാപ്റ്റൻസി ഇല്ല, ക്യാപ്റ്റൻസി മത്സരം നടന്നിട്ടില്ല, ക്യാപ്റ്റനെ തെരഞ്ഞെടുത്തിട്ടില്ല. ക്യാപ്റ്റൻ ആകാൻ പോകുന്ന ആളും ഒരിക്കലും നോമിനേഷൻ ഫ്രീ ആവത്തില്ലെന്ന് ബിഗ് ബോസ് പറയുകയാണ്. അതുപോലെ തന്നെ ക്യാപ്റ്റൻ ആയ ആളും, നിവീൻ ക്യാപ്റ്റൻ ആണ് ഇപ്പൊ ഇപ്പോ ആ പുള്ളിക്കാരനും നോമിനേഷൻ ഫ്രീ അല്ല.
ഇമ്മ്യൂണിറ്റി ഇല്ല, ക്യാപ്റ്റൻ ഇനി ആകാൻ പോകുന്ന ആൾക്കും ഇമ്മ്യൂണിറ്റി ഇല്ലെന്ന് ബിഗ് ബോസ് പറയുകയാണ്. അതെന്താണെന്നറിയില്ല. ഇനി നാളത്തെ ടാസ്കിനകത്ത് എന്തെങ്കിലും നോമിനേഷൻ ഫ്രീ അവർക്ക് കിട്ടുമോ എന്നൊരു ഡൗട്ടുണ്ട് എനിക്ക്. മനസ്സിലായില്ലേ? നാളത്തെ ടാസ്കിൽ അവർക്ക് സർക്കസിന്റെ ടാസ്ക് ആണല്ലോ, വീക്ക്ലി ടാസ്ക്, അതിലെന്തെങ്കിലും നോമിനേഷൻ ഫ്രീ കിട്ടുമെന്ന് നമുക്ക് കണ്ടറിയാം. ഓക്കെ, ഇതൊക്കെ ബിഗ് ബോസിന്റെ ഒരു ഗെയിമാണ്, അതേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇതിനകത്ത് രണ്ട് പേര് നേരത്തെ സേഫാണ്. ഒന്ന് നൂറ, അതുപോലെ തന്നെ ജിഷിനും സേഫാണ്. ജിഷിൻ സേഫ് ആവാൻ കാരണം ലൈഫ് സ്റ്റോറി പറഞ്ഞതുകൊണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് പ്രവീൺ, ലക്ഷ്മി, മസ്താനി, സാബുമാൻ, ഇവർ നാല് പേരും ഡയറക്ട്ലി നോമിനേറ്റഡ് ആണ്. മനസ്സിലായില്ലേ? അനീഷിന് നോമിനേഷൻ പവർ ഇല്ല. ഓക്കെ, നൂറ നൂറയ്ക്ക് നോമിനേഷൻ പവർ ഉണ്ട്. ഡയറക്റ്റ് ഒരാളെ നോമിനേറ്റ് ചെയ്യാൻ ആരെയാണ് നോമിനേറ്റ് ചെയ്യാൻ പറ്റുന്നത് ചോദിക്കുമ്പം നൂറ ആര്യനെയാണ് പറയുന്നത്. ആര്യനെ ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യാണ്. ആര്യൻ ജിസേലിന്റെ ഷെയ്ഡിലാണ് നിൽക്കുന്നത്. ജിസേൽ എന്തെങ്കിലും പറഞ്ഞാൽ അതിന് വാക്ക് പിടിക്കാൻ വേണ്ടി വരും, അതുകൊണ്ട് ആര്യനെ നോമിനേറ്റ് ചെയ്യുന്നു. ഇങ്ങനെ ഓരോരുത്തരോരുത്തർ വരെയാണ്. ആദ്യം പ്രവീൺ വന്നിട്ട് ഏറ്റവും കൂടുതൽ ആൾക്കാർ ബിന്നീനെയും റെനേനെയാണ് ഫോക്കസ് ചെയ്യുന്നത്. കാര്യം അവർ വീക്കാണ് കമ്പാരിറ്റീവ്ലി. ആരും അനുവിനെ ഒന്നും എടുത്തിടുന്നില്ല, കുറച്ച് പേരെ അനുവിനെതിരെ നോമിനേഷൻ ഇടുന്നുള്ളൂ. കാര്യം എന്ന് പറഞ്ഞാൽ അനുവിന് സപ്പോർട്ട് ഉള്ളത് കൊണ്ട് ആരും ഇടുന്നില്ല. കാര്യം ഇട്ടിട്ട് കാര്യമില്ല, പോവത്തില്ല എന്നൊക്കെയുള്ള ഒരു വിചാരം കൊണ്ടാണ് ഇടാത്തത്. മനസ്സിലായില്ലേ? കൂടുതലും കുറച്ച് വീക്കായിട്ടുള്ള ആൾക്കാരെയാണ് എടുത്തിരുന്ന കാര്യം ഇവർക്ക് സേഫ് ആവാൻ വേണ്ടിയിട്ട് വൈൽഡ് കാർഡ്സിന്. സോ പ്രവീൺ ഇടുന്നത് ബിന്നീനെയും റെനേനെയാണ്. ബിന്നീനെ പറയുന്ന സേഫ് ഗെയിമറായിട്ട്, റെനേനെ പറയുന്ന ഇൻഡിവിജ്വാലിറ്റിയിൽ ഒരു വേലക്കാരിയാണെന്നാണ് പറയുന്നത്. ആദില ഇവിടെ ഇടുന്നത് അഭീനയാണ്. വളരെ ഇതായിട്ട് ഇടുന്നത് കാര്യം അഭിയുടെ അഭിനെ രക്ഷിക്കാം എന്നൊക്കെ നൂറ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നൂറ രക്ഷിച്ചു, പക്ഷെ ആദില അവിടെ അഭീനെ ഇട്ടു. കാരണങ്ങൾ ഒരുപാടുണ്ട്. ഒന്നാമത്തെ സേഫ് ഗെയിം, എല്ലാവരും പറഞ്ഞേക്കുന്ന ഏകദേശം ഒരേപോലെ കാരണങ്ങളാണ് അഭിലാഷിനെതിരായിട്ട്. അതായത് നേരെ കാണുമ്പം ഒന്നുമില്ല, ഒരു പ്രശ്നമില്ല, ചിരിച്ചുകൊണ്ടിരിക്കും. പക്ഷെ നമുക്ക് നമ്മൾ അറിയാതെ തന്നെ പലയിടത്തും നമ്മളെക്കുറിച്ച് കുറ്റങ്ങൾ പറഞ്ഞ് നമ്മളെ അവരിൽ നിന്ന് തെറ്റിക്കുകയും നമ്മളെ നെഗറ്റീവ് അടിപ്പിക്കുകയും ചെയ്യും, പരദൂഷണം പറയും. അതുപോലെ തന്നെ കുറേ കാര്യങ്ങൾ പ്രവീണുമായിട്ട് സംസാരിച്ചതിനൊക്കെ മോശം രീതിയിൽ, അതായത് വൈൽഡ് കാർഡ്സിനോട് എന്തൊക്കെ കാര്യങ്ങൾ ചോദിക്കുന്നോ, വൈൽഡ് കാർഡ്സിനോട് ചോദിച്ചറിയുന്നൊക്കെ രീതിയിലാക്കി തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ടെന്നാണ് പറയുന്നത് അഭിക്കെതിരായിട്ടുള്ള നോമിനേഷൻ. അത് കഴിഞ്ഞിട്ട് ആദില ബിന്നീനെയാണ് ഫേക്ക് കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഓരോന്ന് ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് ഇവിടെ നൂറ ആരും തമ്മിൽ ഇതിനിടയിൽ വഴക്കുണ്ടാവുന്നു, ആര്യനെ നോമിനേറ്റ് ചെയ്തതുകൊണ്ട്. ലക്ഷ്മി ലക്ഷ്മി വന്നിട്ട് ആദിലിനെ നോമിനേറ്റ് ചെയ്യുകയാണ്. അതായത് ഇൻഡിവിജ്വൽ ഗെയിം കളിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ്. കാര്യം അവർക്ക് ഒരാളെ പുറത്താക്കണം, ആദിലയിലും നൂറയിലും ഒരാളെ അവർക്ക് പുറത്താക്കണം. അതുകൊണ്ടാണ് അവര് എന്താണ് ആദിലേനെ നോമിനേറ്റ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് റെനേനെ, ഇനിയുള്ള ഇനി നൂറ സേഫ് ആയിരിക്കുന്ന എല്ലാ മാസം എല്ലാ ആഴ്ചയിലും ആദില നോമിനേറ്റഡ് ആയിരിക്കും. മനസ്സിലായില്ലേ? റെനേനെ ഷാഡോ എന്നാണ് വിളിക്കുന്നത്. അത് കഴിഞ്ഞ് അക്ബർ അക്ബർ വന്നിട്ട് അനുവിനെയാണ് നോമിനേറ്റ് ചെയ്യുന്നത്. ബിഗ് ബോസ് ക്യാമറ കാണാത്ത ഫുട്ടേജ് കണ്ടു, നല്ല രീതിയിലുള്ള ഫ്രണ്ട്ഷിപ്പിനെ മോശമാക്കി ആൾക്കാരുടെ മുന്നിൽ ഇട്ടുകൊടുത്തു. പിന്നെ അനീഷ് ഒന്നും റിയാക്ട് ചെയ്തിട്ടില്ല ഇത് കണ്ടിട്ട് എന്നാണ് അനീഷിനെ കുറിച്ച് പറഞ്ഞേക്കുന്നത്. ബിന്നി വന്നിട്ട് നിവീനെയാണ്. നിവീൻ വളരെ ഒട്ടും എഫേർട്ട് ഇട്ടിട്ടില്ല, ഒരു ഒരു പാർഷ്യാലിറ്റി കാണിച്ചു. പിന്നെ ആദിലിനെയും ഇൻഡിവിജ്വൽ ഗെയിം ഇല്ല, നൂറയ്ക്ക് ഫേവറിസം കാണിക്കുന്നുണ്ട് പലപ്പോഴും. മസ്താനി വന്നിട്ട് റെനേനെയും ജിസേലിനെയാണ്. റെനേനെ പറയുന്നത് കണ്ടന്റ് ഇല്ല, ഗ്രൂപ്പിസമാണ്. അതേപോലെ ജിസേലിനെ പറയുന്നത് ഷാഡോ ആണ്, ഫേവറിറ്റിസം കാണിക്കുന്നുണ്ട് പലരോടും. അതേപോലെ തന്നെ ആര്യനെ ആര്യൻ വന്നിട്ട് നോമിനേറ്റ് ചെയ്യുന്നത് അനുവിനെയാണ്. ഡേ വൺ തൊട്ട് നെഗറ്റിവിറ്റിയാണ്, മാനിപ്പുലേഷനാണ്, തെറ്റിദ്ധരിപ്പിക്കലാണെന്ന് പറയുന്നുണ്ട്. അതേപോലെ ആദിലേനെ നോമിനേറ്റ് ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് ഇൻഡിവിജ്വാലിറ്റി ഇല്ലെന്ന് പറഞ്ഞിട്ട് ഒനിയിൽ വന്നിട്ട് ബിന്നീനെയും ആദിലിനെയാണ് നോമിനേറ്റ് ചെയ്യുന്നത്. ആദില ആദിലെ നോമിനേറ്റ് ചെയ്യാൻ കാരണം അനുവിന്റെ പേഴ്സണൽ ആയിട്ട് അനുവിന്റെ കൂടെ നടന്ന് ഇതിനെല്ലാം കൂട്ടു നിന്നിട്ട് ആ കൂട്ടു നിൽക്കുന്നത് ആ ബെഡ്ഷീറ്റിന്റെ പ്രശ്നം, പുതപ്പിന്റെ പ്രശ്നത്തിൽ മൂന്ന് സ്ത്രീകളെയാണ് അത് എഫക്റ്റ് ചെയ്തത്. അതുകൊണ്ട് ആദില. അതുപോലെ തന്നെ സാബുമാൻ സാബുമാനെ സാബുമോൻ വന്ന് പറഞ്ഞത് ഷാനവാസിനെയാണ്. വീട്ടുകാരെ വിളി വീട്ടുകാരെ വിളിക്കുന്നു. അതേപോലെ തന്നെ അനീഷിനോട് അനീഷ് അടു അത് കഴിഞ്ഞ് അനീഷിനെയാണ് നോമിനേറ്റ് ചെയ്യുന്നത്. പല എന്തെങ്കിലും അനീഷിനോട് തെറ്റ് ചെയ്താൽ അപ്പോളജി ചോദിച്ച് മേടിക്കും, തിരിച്ച് അങ്ങോട്ട് എന്തെങ്കിലും ചെയ്താൽ അപ്പോളജി പറയത്തില്ല. റെന റെന വന്ന് നോമിനേറ്റ് ചെയ്യുന്നത് അഭിനയാണ്. സേഫ് ഗെയിം കളിച്ചിട്ട് സേഫ് ഗെയിം കളിച്ചിട്ട് വേറെ ഒരാൾക്ക് സ്ക്രൂ കയറ്റി കൊടുക്കും, ഡയറക്റ്റ് വന്ന് പറയത്തില്ല. അതേപോലെ തന്നെ അനുവിനെ നോമിനേറ്റ് ചെയ്യുന്നുണ്ട്. സിക്സ്ത് വീക്ക് ആയിട്ട് പോലും പ്ലാച്ചിയെ പിടിച്ചോണ്ട് നടക്കുന്നത് അല്ലാണ്ട് പി ആർ വർക്ക് ഉള്ളത് കൊണ്ടും മാത്രം ഇവിടെ നിൽക്കുന്ന ഒരാളാണ് അനു എന്ന് റെന പറയുന്നു. ജിഷിൻ ജിഷിൻ വന്നിട്ട് ബിന്നിനെയും റെനേനെയാണ് ഗ്രൂപ്പിസം എന്ന് പറഞ്ഞിട്ട്. അത് കഴിഞ്ഞ് ഇവിടെ അനീഷ് ബഹളം ഉണ്ടാക്കുകയാണ്. കാര്യം അനീഷിന്റെ സീറ്റിൽ ആര് കയറിയിരുന്നു? ഈ ആളുടെ പേരെന്താണ്? നെവീൻ കയറിയിരുന്നു. എനിക്ക് എൻ്റെ സീറ്റ് വേണം, എൻ്റെ മൈക്ക് ഊരി അവിടെ വെച്ചു, എൻ്റെ മൈക്ക് ഊരിയ സ്ഥലത്ത് എടുത്ത സ്ഥലത്ത് നിന്ന് എനിക്ക് വേണം. കുറച്ച് വാശി കൂടുതലാണ് അനീഷിന്, കുറച്ച് പിടിവാശി കൂടുതലാണ്. ഇത്രയ്ക്ക് ആവശ്യമില്ല അനീഷേ. ആ എനിക്ക് എൻ്റെ മൈക്ക് വേണം, എനിക്ക് എൻ്റെ മൈക്ക് ഇരുന്ന സ്ഥലത്ത് വേണം. അപ്പൊ അനു ഇട്ടു കൊടുക്കാൻ നോക്കുന്നുണ്ട്. ആ എനിക്ക് വേണ്ട, പോ പോ പോ, കൊച്ചു കുട്ടികളെ പോലെ ആവരുത് തീരെ. അപ്പോൾ എനിക്ക് എൻ്റെ മൈക്ക് ഇരുന്ന സ്ഥലത്ത് വേണം. അവസാനം നിവീൻ മാറിക്കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ ഷാനവാസ് വന്നിട്ട് നിവീനെയാണ് വോട്ട് ചെയ്യുന്നത്, ഗ്രൂപ്പിസം എന്ന് പറഞ്ഞിട്ടും ഫേവറിസം കാണിക്കുന്നു എന്ന് പറഞ്ഞിട്ടും. പിന്നെ അനുവിനെ വോട്ട് ചെയ്യുന്നുണ്ട്. കൂടെ നിന്നു, പക്ഷെ ഒരു തരത്തിലുള്ള ഒരു സ്നേഹമോ ഒന്നും ആ കുട്ടി കാണിച്ചിട്ടില്ല. ഓക്കെ, അത് കഴിഞ്ഞിട്ട് അനു വന്നിട്ട് അക്ബറിനെയാണ് വോട്ട് ചെയ്യുന്നത്. അന്നും ഇന്നും എന്നും അക്ബറാണ്. കാര്യം മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടും, അതുകൊണ്ട്. അതുപോലെ തന്നെ ആദിലയ്ക്ക് അഗൻസ്റ്റായിട്ട് വോട്ട് ചെയ്യുകയാണ്. ഒന്നാമത്തെ കാര്യം, എന്നെ ലാലേട്ടൻ വന്ന എപ്പിസോഡിൽ എന്നെ ഒരു കള്ളിയായിട്ട് ചിത്രീകരിച്ചു. പിന്നെ രണ്ടാമത്തെ കാര്യം എനിക്ക് ക്ലിയർ ആയില്ല കേട്ടോ, ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല അതിനെക്കുറിച്ചിട്ട്. അനു പറയുന്നത് ആദില വന്ന അന്ന് മുതൽ കമ്മ്യൂണിറ്റിയെ കുറിച്ച് ചോദിക്കും, ഇഷ്ടമാണോ ഇഷ്ടമാണോ. എനിക്കതിനെക്കുറിച്ച് അഭിപ്രായം ഇപ്പം പറയാൻ പറ്റത്തില്ല, പുറത്ത് പോയി പറയാമെന്ന് അനു പറയുന്നുണ്ട്. ആ പിന്നെ പിന്നെയും ഇപ്പോഴും ചോദിച്ചായിരുന്നു ഇഷ്ടമാണോ ഇഷ്ടമാണോ എന്ന്. എനിക്ക് മനസ്സിലായില്ല, കമ്മ്യൂണിറ്റിയെ കുറിച്ചിട്ടുള്ള അഭിപ്രായമാണ് ചോദിക്കുന്നതെന്ന്. ഓക്കെ, അഭി വന്നിട്ട് ആദിലെ നോമിനേറ്റ് ചെയ്യുകയാണ്. വെറും എക്സ്കർഷന് വേണ്ടി വന്നേക്കുന്നതാണ്, ഗ്യാങ് ഒപ്പം ഇരുന്ന് കളിച്ച് ചിരിച്ചിരിക്കുകയാണ്, അനീഷേട്ടനെ മാത്രം ഇങ്ങനെ ചൊറിയും, ബാക്കിയൊന്നുമില്ല എന്നാ പറയുന്നത്. പിന്നെ അടുത്ത് ബിന്നീനെ നോമിനേറ്റ് ചെയ്യും, അറിയാലോ സേഫ് ഗെയിം. അത് കഴിഞ്ഞ് ജിസേൽ വന്നിട്ട് അഭിനെയാണ് നോമിനേറ്റ് ചെയ്യുന്നത്. ഒട്ടും കളിക്കുന്നില്ല, കണ്ണിങ്ങാണ്, ലോയൽറ്റി ഇല്ല, ഫ്രണ്ട്ഷിപ്പ് ഒന്നുമില്ല, വെറും കണ്ണിങ് ഗെയിം മാത്രം. അഭിനെ നോമിനേറ്റ് ചെയ്യുന്നു. അത് കഴിഞ്ഞ് ആദിലിനെ നോമിനേറ്റ് ചെയ്യുന്നു, വീക്ക് പ്ലെയർ ആയതുകൊണ്ട്. നിവീൻ വന്നിട്ട് അഭിനെ നോമിനേറ്റ് ചെയ്യുന്നു. അതുപോലെ തന്നെ അക്ബറിനെ നോമിനേറ്റ് ചെയ്യുന്നു. ലാലേട്ടൻ്റെ എപ്പിസോഡിൽ പതുങ്ങിയിരിക്കും, അത് കഴിഞ്ഞിട്ട് ഭയങ്കര വലിയ ആളായിട്ട് ഗുണ്ടായിസം കാണിക്കും, പിന്നെ ഓസം ഗെയിമറും കൂടിയാണ്, അതുകൊണ്ട് എനിക്ക് അയാളെ പുറത്താക്കണം. സോ ഇതെല്ലാം കഴിയുമ്പോഴത്തേക്ക് അനീഷ്, എനിക്ക് ബിഗ് ബോസ് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, ബിഗ് ബോസ് എനിക്ക് നോമിനേറ്റ് ചെയ്യണം, എന്നെ നോമിനേഷൻ പവർ എടുത്ത് കളഞ്ഞു, പക്ഷേ എനിക്കൊരാളെ നോമിനേറ്റ് ചെയ്തേ പറ്റത്തുള്ളൂ, എനിക്ക് കൺഫെഷൻ റൂമിൽ പോകാൻ പറ്റത്തില്ല, പക്ഷേ എന്നാലും എനിക്ക് നോമിനേഷൻ നടത്തിയേ പറ്റത്തുള്ളൂ, ഈ സീസൺ അവസാനിക്കുന്നത് വരെ എനിക്ക് നോമിനേറ്റ് ചെയ്യാൻ പറ്റില്ല, പക്ഷേ എനിക്ക് എൻ്റെ അഭിപ്രായം പറയണം, ഞാനത് ഇവിടെ വെച്ച് ഓപ്പണായി പറയുകയാണ്, എൻ്റെ ആദ്യത്തെ നോമിനേഷൻ നിവീനാണ്. അപ്പൊ നിവീൻ വന്നിട്ട് ഏ എന്നൊക്കെ കാണിക്കുന്നുണ്ട്. ക്യാപ്റ്റൻസി വൻ പരാജയമാണ്. അടുത്ത നോമിനേഷൻ എന്ന് പറയുന്നത് അനുവാണ്. അപ്പൊ അനു ഏ അനുവാണ് അനു അടുത്ത നോമിനേഷൻ. ഏ ഇവിടെ പല ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുന്നു, രീതിയിൽ കാര്യങ്ങൾ ചെയ്തു. ലാലേട്ടൻ വന്നപ്പോഴാണ് നമുക്ക് കാര്യങ്ങൾ ക്ലിയർ ആയത്. അപ്പൊ ഈ രണ്ട് നോമി അപ്പൊ അവിടെ തന്നെ ജിഷിൻ വന്ന് പറയുന്നുണ്ട്, ഇയാൾ ചെയ്ത തെറ്റിന് ഇയാൾക്ക് പണിഷ്മെന്റ് കൊടുക്കണം ബിഗ് ബോസ്. കാര്യം ഇയാൾ റൂൾ ബ്രേക്ക് ആണ് ചെയ്തത്, നോമിനേഷനെ കുറിച്ച് സംവാദം പാടില്ല എന്ന് റൂളിൽ എഴുതിയിട്ടുണ്ട്, ഇയാൾ ആ റൂൾ വയലേറ്റ് ചെയ്തു, നമ്മൾ കൊടുത്ത പണിയാണ്, അതിന് ഇയാൾക്ക് ശിക്ഷ കൊടുക്കണം. ബിഗ് ബോസ് ആ ഇതൊരു കണ്ടന്റ് എന്ന് പറഞ്ഞ് എടുക്കുമെന്ന് അറിയില്ല. എന്തായിരുന്നാലും ബിഗ് ബോസ് പറയണം അനീഷ് നോമിനേഷൻ പണിഗണിക്കില്ല. അങ്ങനെ ടോട്ടൽ പതിമൂന്ന് പേരാണ് നോമിനേറ്റഡ് ആവുന്നത്. ഡയറക്ട് നോമിനേഷനിലൂടെ നൂറയുടെ ആര്യൻ, അതുപോലെ തന്നെ ഡയറക്ട് നോമിനേഷൻ പ്രവീൺ, ലക്ഷ്മി, മസ്താനി, സാബുമാൻ, നാല് വൈൽഡ് കാർഡ്സ്. അത് കഴിഞ്ഞിട്ട് വോട്ടുകളിലൂടെ അക്ബർ രണ്ട് വോട്ടോടുകൂടി അക്ബർ, നിവീൻ, അനീഷ് രണ്ട് വോട്ട്, നാല് വോട്ടോടുകൂടി അഭി, അനു, റെന, അഞ്ച് വോട്ടോടുകൂടി ബിന്നി, ഏഴ് വോട്ടോടുകൂടി ആദില. ഇതിൽ സേഫായ കുറച്ച് ആൾക്കാരുണ്ട്, ഷാനവാസ്, ഒനീൽ, ജിസേൽ, നൂറ, ജിഷിൻ. ഇത്രയും ആൾക്കാരാണ് സേഫായിരിക്കുന്നത് ഈ ആഴ്ച. അപ്പം ഇനി നാളെ എന്തെങ്കിലും വീക്കിലി ടാസ്കിൽ എന്തെങ്കിലും ട്വിസ്റ്റ് ഉണ്ടാവുമോ എന്ന് അറിഞ്ഞൂടാ. കാര്യം ക്യാപ്റ്റൻസി ടാസ്ക് നടന്നിട്ടില്ല, മനസ്സിലായില്ലേ? ഇനി എന്തെങ്കിലും അതുപോലെ തന്നെ ക്യാപ്റ്റൻ ഇമ്മ്യൂണിറ്റിയും ഇല്ല, ഇനി വരാൻ പോണ ക്യാപ്റ്റൻ ഇമ്മ്യൂണിറ്റി ഇല്ല. ഇതിൽ ഏറ്റവും കോമഡിയായ കാര്യം ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട അഭിലാഷിന് ആൾക്കാർ വോട്ട് ചെയ്തിട്ടുണ്ട്. സോ ഇവിടെ ഒരു സേഫ് ഗെയിമിനെ അവർ വീക്ക് പ്ലേയേഴ്സിനെ അവരെടുത്ത് ഇട്ടിട്ടുണ്ട് ഔട്ടാവാൻ വേണ്ടിയിട്ട്. അതാണ് എനിക്ക് ഫീൽ ചെയ്തത്. അതുപോലെ തന്നെ അനീഷിനെ അനീഷിൻ്റെ ഗെയിം ഒരു ട്വിസ്റ്റ് ആയിരുന്നു ഇതിനകത്ത്. പിന്നെ അനീഷ് ഇവിടെ നൂറയുമായിട്ട് വഴക്കുണ്ടായിട്ടുണ്ടായിരുന്നു. ആദ്യം തന്നെ റേഷൻ വന്നു. റേഷൻ വന്നപ്പോൾ ആര്യനും നിവീനും, അതായത് ആര്യനും കിച്ചൺ ടീമാണ്. അപ്പം നിവീൻ പറഞ്ഞ് എടുക്കരുത്. അപ്പോൾ ആര്യൻ വഴക്കുണ്ടാക്കി, ഞാൻ കിച്ചൺ ടീമല്ലേ എന്ന് പറഞ്ഞ്. അങ്ങനെ മുപ്പത്തിനാല് ആപ്പിൾ ഉണ്ടായിരുന്നു, പക്ഷെ ഒരു ആപ്പിൾ കാണുന്നില്ല. അപ്പോഴത്തേക്കും ആര്യൻ പറഞ്ഞു ഓക്കെ ഞാനും ജിസേലും കൂടെ ഷാനവാസിന് കിട്ടിയില്ല, ഒരു ആപ്പിൾ പകുതി കട്ട് ചെയ്ത് കൊടുക്കാം, പ്രശ്നം സോൾവ് ആയില്ലേ. അപ്പൊ അനീഷ് പറഞ്ഞു അങ്ങനെ പറ്റത്തില്ല, അങ്ങനെയല്ല, ത്യാഗം ചെയ്തിട്ടല്ല സോൾവ് ആക്കേണ്ടത്, അപ്പൊ അങ്ങനെയും ചെയ്യാം, നീ മിണ്ടാതിരിക്കുക. അപ്പൊ ആദിലെ നൂറയും പിന്നെയും സുപ്രൂട്ടർ എന്ന പേര് വിളിച്ച് കളിയാക്കുന്നുണ്ട് അനീഷിനെ. നമുക്ക് ആദ്യമൊക്കെ കേറി കേൾക്കുമ്പോൾ അത് കുഴപ്പമില്ലാന്ന് തോന്നും. ഇപ്പൊ അക്ബറിന്റെ കളിയാക്കൽ നമുക്ക് കുഴപ്പമില്ല, പക്ഷെ പിന്നെ പിന്നെ വരുമ്പോഴത്തേക്കും അത് സം കൈൻഡ് ഓഫ് ഒരു ബുള്ളി പോലെ നമുക്ക് ഫീൽ ചെയ്യും. അത് ഏത് കളിയാക്കലാണെങ്കിലും അത് അത് ജീവിതത്തിൽ അനുഭവിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പൊ അനുവിന് കിട്ടിയ ആ ഒരു കളിയാക്കൽ, അതുപോലെ തന്നെ എന്ത് കളിയാക്കലാണെങ്കിലും അത് കുറച്ച് കഴിയുമ്പോൾ പരിധി വിടുമ്പോഴത്തേക്കും അതൊരു ബുള്ളി രീതി തന്നെ വരും. അപ്പൊ നമുക്ക് ഇരട്ടപ്പേരാണെങ്കിലും എന്താണെങ്കിലും അത് കുറച്ച് കഴിയുമ്പം അതൊരു ബുള്ളി രീതിയിൽ വരും. അതാണ് ഇപ്പൊ അനുവിനും ആ ഒരു ഇത് കിട്ടിയത്.
അ- അവരെ അനു അവരെന്തോ ചെയ്ത, അനു എന്താ ആദ്യം പാട്ട് പാടിക്കൊണ്ടാണ് ഇരുന്നത് അനുവിനെ. പക്ഷെ നമുക്ക് ആദ്യം ഒരു ഇത് തോന്നി, പിന്നെ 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 ഇത് ഓവറായപ്പം അത് അനുവിന് തന്നെ പോസിറ്റീവ് ആവുകയും ഇവർക്ക് നെഗറ്റീവ് ആവുകയും ചെയ്തു. അതുപോലെ ആയിരിക്കുമോ അനീഷിന്റെ കാര്യം എനിക്ക് ഡൗട്ടുണ്ട്. കാര്യം അനീഷിനെ ഇവർ കുറേ നാളായിട്ട് ഈ കസ്- സീറ്റിന്റെ കാര്യത്തിലും അതുപോലെ ഇപ്പൊ സുപ്രൂട്ടന്റെ പേര് വിളിച്ചിട്ടും ആദ്യമൊക്കെ രസമുണ്ടായിരുന്നു. പക്ഷെ ഇത് കൂടുതലായി കഴിയുമ്പോൾ അതൊരു പുറകെ നടന്ന് ഇങ്ങനെ ബുള്ളി ചെയ്യുന്ന അല്ലെങ്കിൽ ഇറിറ്റേഷൻ പോലെ വരുമോ എന്നാണ് എനിക്ക് ഡൗട്ട്. കാര്യം ഒരു പരിധി വിട്ട് കഴിഞ്ഞാൽ മനസ്സിലായില്ലേ? പക്ഷെ അവര് ആദിലൂടെ പറയുന്നതിലൊരു പോയിന്റ് ഉണ്ട്. എന്തെന്നറിയാമോ? അനീഷിനും അ- അനീഷ് ഷാനവാസിനെയും വിളിക്കുന്നുണ്ട്, മരക്കഴുതേന്നും ചെറ്റേന്നും അങ്ങനെ എന്തോ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇവിടെ സുപ്രൂട്ടൻ സുപ്രൂട്ടൻ പാവ സുപ്രൂട്ടൻ എന്തായാലും സുപ്രൂട്ടൻ തലയിൽ നിറച്ച് ബുദ്ധിയാണ് ബുദ്ധി. അപ്പൊ അനീഷ് പറഞ്ഞു, എന്റെ കൺസെന്റ് ഇല്ലാതെ എന്നെ ഈ പേര് വിളിക്കരുതെന്ന് എത്ര തവണ ഞാൻ പറഞ്ഞു. ഏ സ്ത്രീക്കാർ നിങ്ങൾ സ്ത്രീ ആയതുകൊണ്ട് നമ്മൾ ഞാൻ റിയാക്ട് ചെയ്യുന്നില്ല, ഞാൻ റിയാക്ട് ചെയ്യാതിരിക്കുമെന്ന് വിചാരിക്കരുത്, അപ്പൊ സ്ത്രീ കാർഡ് എടുക്കരുത് എന്നൊക്കെ അനീഷ് പറയുന്നുണ്ട്. അപ്പൊ അതിലെ ജെൻഡർ കാർഡ് സ്വയം നിങ്ങൾ എടുക്കണ്ട എന്ന് പറയുന്നുണ്ട്. അപ്പൊ നൂറ, നിങ്ങൾക്കാരാ ലൈസൻസ് തന്നത് മറ്റുള്ളവരെ മരുക്കഴുതേന്നും ചെറ്റേന്നൊക്കെ വിളിക്കാൻ? നിങ്ങൾക്ക് വിളിക്കാമെങ്കിൽ നമുക്കും വിളിക്കാം, I love you ചേട്ടാ ഇതൊക്കെ പറഞ്ഞ് പുറകെ നടക്കുന്നുണ്ട്. അപ്പ അപ്പ അക്ബർ, ഷാനവാസിനെ നിങ്ങൾ കൺസെന്റ് ഒന്നും ചോദിച്ചിട്ടല്ലല്ലോ മരക്കഴുതേന്നും ഒക്കെ വിളിക്കണത്. ഏ അപ്പൊ അനീഷ്, സ്ത്രീകളാണെന്ന പരിഗണന നിങ്ങൾക്ക് തരുന്നുണ്ട്, സ്ത്രീകളാണെന്ന പരിഗണന നിങ്ങൾക്ക് തരുന്നുണ്ട്, ആവശ്യത്തിനും അനാവശ്യത്തിനും തരു- കയറി ഇടപെടുന്നുണ്ട്. അപ്പൊ ആദില, I love you സിപ്രൂട്ട, I love you സിപ്രൂട്ട. ഷാനവാസ്, എന്റെ കൺസെന്റ് ഇല്ലായിരുന്നു, നീ എന്നെ മരക്കഴുതിയെന്ന് വിളിക്കണത് എന്റെ കൺസെന്റോട് കൂടിയല്ല. അപ്പൊ ഷ- അപ്പൊ അത് പറയുന്നത്. അപ്പൊ ആദില, ജെൻഡർ കാർഡ് ഇറക്കല്ലേ സുപ്രൂട്ട, അത്രയ്ക്ക് ധൈര്യമാണെങ്കിൽ ഷാനവാസിനെ കടിച്ച പോലെ എന്നെ കടിക്കും, ഞാൻ തിരിച്ചു കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. സുപ്രൂട്ടനെ വിളിച്ചു, സുപ്രൂട്ടനെ എല്ലാവരെയും വിളിക്കാം, സുപ്രൂട്ടനെ ആർക്കും ഒന്നും വിളിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിങ്ങനെ ഇങ്ങനത്തെ ഒരു സംഭവം നടക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഇതൊക്കെയാണ് ഇന്ന് നടന്നത്. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം, അതുവരേക്കും ബൈ.